ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീടിലേക്ക് അവർക്കും ഡോറടിച്ചെന്നു.
സ്വാഗതം.
അപ്പം മാഷാ അല്ലാ
മതി. മാഷാ ഇത്ര ആൾക്കാരാ.
പറഞ്ഞോട്ടെ, മാഷാ അള്ളാന്റെ പേരല്ലേ, ഇപ്പൊ എന്താ മാഷാ അല്ലാ നല്ലതാണ്. ഇപ്പൊ പറയണ്ട ആൾക്കാർ പറയട്ടെ അല്ലേ മക്കളെ, അല്ലേ?
ഓവറായിട്ട് പറയാൻ പാടില്ലല്ലോ.
അല്ല എന്റെ മുത്തണികൾ പറ. പിന്നെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. എന്താണ് നിങ്ങൾ രണ്ടാളും മാത്രമാണോ ഈ വീട്ടിൽ നിൽക്കുന്നത്? ഇവരെ വീട്ടുകാർ എൻ്റെ വീട്ടുകാരൊന്നും വീട്ടിൽ നിൽക്കൂല കേട്ടോ. ഒക്കെ ഉസ്താദ് ഫാമിലിക്കാരുണ്ട് അങ്ങനെ, പിന്നെ ഇവരെ വീട്ടുകാരങ്ങനെ ലെവല് അങ്ങനെ.
എന്റെ ഫാമിലി ഇഷ്ട ഫാമിലി ഒന്നല്ല, പക്ഷേ താല്പര്യമില്ല.
താല്പര്യം നമുക്ക് ആദ്യം നിന്നല്ലേ പിന്നെ നിൽക്കാത്ത
എന്താ ഓരോരുത്തരും ഇഷ്ടം നിക്കണം നിക്കണം.
ഉമ്മാനെ വിളിച്ച. പിന്നെ പിന്നെ ഡെലിവറി നമ്മളെ കുറിച്ച് ഇവിടെ ഡെലിവറി എങ്ങനെയെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. നോർമലാണ്, അൽഹംദുലില്ലാ സുഖപ്രസവമായിരുന്നു.
ആര് സുഖപ്രസവ പേരിട്ട് എന്താ പറയാനുള്ളത്? സുഖപ്രസവം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ച് വലിയ എന്താണ് പെയിനൊക്കെ ഉണ്ടാവും, ചെറിയ പെയിനൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനൊക്കെ ഞാൻ എൻ്റെ ഒരു മൈൻഡില്.
പിന്നെ ഇന്ന് വേറെ ഇന്ന് രണ്ടാം പെരുന്നാളായില്ലേ? ഇന്ന് രണ്ടാം പെരുന്നാൾ. അപ്പൊ ട്രിപ്പൊക്കെ എങ്ങനെയാ പോയത് ഒന്ന് കമന്റ് കേട്ടോ. ഇന്നലെ കുറെ ആൾക്കാർ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണിയാണോ, കുറെ ആൾക്കാർ ബിരിയാണിയാണോ, കുറെ ആൾക്കാർ
ആ കമന്റ് ഇട്ടുണ്ട് ബിരിയാണി തന്നെയാണ്.
ഞങ്ങൾ വെറും ചോറിന്റെ കാര്യക്കാരോ പിന്നെ അങ്ങനെ. അപ്പൊ ഇന്നൊന്ന് വേറെ ഒന്നല്ല, റാഷിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. റാഷിക്ക് ബുദ്ധി ഉണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, കുറച്ച് ഇതൊക്കെ ആയി വിചാരിക്കാണ്. അപ്പൊ റാഷിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, കയ്യടയുണ്ടല്ലേ?
ഉം.
റാഷിനോട് ചോദിച്ചു ചോദിക്കട്ടെ, ഓക്കെ ആണോ?
ഉം. ആ പൊട്ടത്തര ചോദ്യം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരുമാതിരി ചോദ്യങ്ങളാ.
ഏ അയ്യ കേട്ടില്ലേ, കുറച്ച് കോമഡിയാണ്. ചോദിക്കട്ടെ, ഈ കേരളത്തിന്റെ തലസ്ഥാനം കേരളത്തിന്റെ ഉള്ളിലാണോ കേരളത്തിന്റെ പുറത്താണോ?
ഉം. ഉള്ളില്.
കേരളത്തിന്റെ തലസ്ഥാനം കേരളത്തിന്റെ ഉള്ളിലാവുക പൊട്ടത്തിയെ.
പുറത്താ, പുറത്ത്.
ആ അപ്പൊ ഒന്നാമത് ചോദ്യട്ടെ, കേരളത്തിന്റെ തലസ്ഥാനം, കേരളത്തിന്റെ തല എങ്ങനെ ചോദിക്കും?
ഉം, ആയിക്കോട്ടെ.
കേരളത്തിന്റെ തലസ്ഥാനം എവിടെയാണ്? കേരളത്തിന്റെ തലസ്ഥാനം കേരളത്തിന്റെ ഉള്ളിലാണോ കേരളത്തിന്റെ പുറത്താണോ? അങ്ങനെ കേരളത്തിന്റെ
പുറത്താണ് പറഞ്ഞു.
ഓക്കെ. സൊഫാനിക്ക് രണ്ടോടെ ചോദിക്കണേ, കേരളത്തിന്റെ ഉള്ളിലാണോ പുറത്താണോ?
പുറത്താണ് ഇത്ര.
പുറത്താണോ?
ആ പുറത്താണ്,
കേരളത്തിന്റെ തല, കേരളത്തിന്റെ തലസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഉള്ളിലേ ഉണ്ടാവുക.
ഉള്ളിലാണ്. അതെനിക്കറിയാൻ പറഞ്ഞു. അപ്പൊ പുറത്താന്ന് പറഞ്ഞത് കണ്ടില്ലേ? അപ്പൊ പുറത്താ.
ഓക്കെ, വേറെ ചോദ്യം, വേറെ ചോദ്യം, വേറെ ചോദ്യം. ഈ ചോദ്യം ഉത്തരം പറഞ്ഞ എനിക്ക് ഇത് പറഞ്ഞപ്പോ മുറിച്ചു കാലെല്ലാം പെയിനാട്ടോ. വേറെ ഓക്കെ, രണ്ടാമത് ചോദ്യം കേട്ടോ. പക്ഷേ ചോദിക്കട്ടെ, ഇപ്പോ ഉദാഹരണത്തിന് നമ്മളെ വീട്ടില് പശുണ്ട്, അല്ല നമ്മളെ വീട്ടില് പോത്തുണ്ട്.
ഉം. ഉം.
നമ്മളെ വീട്ടില് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അതിന് പുല്ല് എന്നും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പുല്ലുന്നു. അപ്പൊ അതിന്റെ പാല് കറക്കാൻ അവകാശം ആർക്കാ?
ഇവിടുത്തെ വീട്ടുകാർക്ക് ഇവിടുത്തെ വീട്ടുകാരെ അവകാശം.
ചോദ്യം മനസ്സിലായോ?
ആ, നമ്മളെ വീട്ടുകാർക്ക്
ശരിക്കും ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോ. നമ്മളെ വീട്ടിലുള്ള പോത്ത്, നമ്മളെ വീട്ടിലുള്ള പെട്ടെന്ന് ആ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പുല്ലുന്ന്,
പോത്ത് അപ്പുറത്ത് പോയിട്ട് പുല്ല് തിന്നും. ആർക്കാ അവകാശം?
അപ്പൊ അതിന്റെ പാല് കറക്കൽ അവകാശം ആർക്കാണ്?
ആ പോത്തിന്റെ അവകാശം എനിക്ക്.
ഏ
പോത്തിന്റെ അവകാശം.
പക്ഷെ ഫുൾ ടൈം പുല്ല്
പുല്ലൊന്നും തന്നെ എന്താ, പോത്ത് പോത്തിന്റെ അവകാശം തന്നെയല്ലോ.
ഉറപ്പാണോ?
പൊട്ടത്തര ചോദിച്ചിട്ട് വന്നിരിക്കാണ്. പൊട്ടത്തര ചോദ്യം.
പൊട്ടത്തരം പറഞ്ഞ പോത്തിന് പാലില്ല. പൊട്ടത്തിന് പൊട്ടത്തരം ചോദ്യം പോത്തിന് പാ എന്താ ആരാ എന്താ
എനിക്ക് കുറച്ചൊരു
സോറി, ആ പോത്തിന് ഓണല്ലോ ഓണലിന്റെ
കിട്ടിയിട്ടുണ്ട്.
അപ്പോ പുറത്ത് അല്ല എന്താണ് ആ പോത്തിന് പാലില്ല.
ആണോ?
പോത്ത് ഓൽക്കാൻ നമുക്ക് അവകാശമുണ്ട്, പോത്തിന് പാലില്ല.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, അടുത്ത ചോദ്യം. ഉം നിന്റെ വീട്ടില് കേക്ക് ദേഷ്യം കേട്ടോ.
ഉം. എന്റെ വീട്ടിലൊന്നുമില്ല.
എന്റെ വീട്ടിൽ പത്ത് മാങ്ങ ഉണ്ട്. അല്ല, എന്റെ കേക്ക് ഒരു മൂച്ച് പത്ത് മാങ്ങ.
ഇല്ല, മാങ്ങ ഒക്കെ പൊട്ടിച്ച് തീർന്നു. മൂച്ചയല്ല, മാവാണ് ഞങ്ങളുടെ.
ആ കേക്ക് ഞാൻ മൂച്ച് പത്ത് മാങ്ങ.
മാവുമ്പോ പത്ത് മാങ്ങ അങ്ങനെ പറയും.
ആ ഒരു മാവുമേ പത്ത് മാങ്ങ.
ഉം.
ഓക്കെ, ആ പത്ത് മാങ്ങമ്മേ ഛേ ആ മാവ് പത്ത് മാങ്ങ.
ഉം.
ആ മാങ്ങ ഞാൻ എന്നെ കാണാൻ വരുമ്പോ പത്ത്, ഇപ്പൊ ടോട്ടൽ പത്ത് മാങ്ങ ഉണ്ട്. ഞാൻ എന്നെ കാണാൻ വരുമ്പോ ഒന്ന് വീണു, ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഒന്ന് വീണു. ബാക്കി എത്ര ഉണ്ട്?
പത്ത് മാങ്ങ. മാങ്ങ അല്ലല്ലോ വീണത്.
മാങ്ങനെ വീണേ ആണ്, മാങ്ങല്ലേ വീണിക്കണ്.
അല്ല, ഒന്ന് വീണെന്നല്ല പറഞ്ഞേ. മാങ്ങ അല്ല, പത്ത് മാങ്ങ തന്നെ.
അതിങ്ങനെ മാങ്ങ വീണിക്ക പെട്ടെന്ന് വരിക.
മാങ്ങ വീണെന്ന് പറഞ്ഞില്ല, ഒന്ന് വീണെന്നല്ല പറഞ്ഞത്.
കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ട്.
ആ, അല്ലെങ്കിൽ അത് വിചാരിച്ചോ.
അടുത്ത ചോദ്യം.
ഉം.
അപ്പോ ഒരു വലിയ റെയിൽപാതം, ഏ വലിയ റെയിൽപാതം.
ഉം.
അടുത്ത ചോദ്യം, വലിയ റെയിൽപാതം, വലിയ
ഉം. റെയിൽപാതം.
ആ അതിൽ നല്ല സ്പീഡിൽ തീവണ്ടി ഇരുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും കൊക്കയാണ്. അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് ഉറക്കനെ ഒത്തിരി കേൾക്കണ്ടേ, കൊക്ക.
കൊക്ക കൊക്ക.
അപ്പുറത്തും ഇപ്പുറത്തും കൊക്ക. കൊക്ക പറഞ്ഞാൽ നല്ല ഒരു വലിയ ആഴത്തിലത് ഒരു കുട്ടി ആ റെയിൽപാതം നിൽക്കുന്നുണ്ട്. അപ്പം ആ കുട്ടി എന്ത് ചെയ്യും?
എങ്ങനെയാ പറഞ്ഞേ?
വലിയ റെയിൽപാതം, അത് തീവണ്ടി സ്പീഡ് വരുന്നുണ്ട്.
റെയിൽപാതം.
കുട്ടിക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടാൻ പറ്റൂല, അപ്പുറത്തും കൊക്കയാണ്, മുന്നിക്ക് ഓടാനും പറ്റൂല. കുട്ടി ഇങ്ങനെ നിൽക്കാണ്. അപ്പം ആ കുട്ടി എന്ത് ചെയ്യും?
അപ്പം എന്ത് ചെയ്യുന്നല്ല പറഞ്ഞിട്ടുള്ളത്?
അപ്പം ആ കുട്ടി എന്ത് ചെയ്യുമെന്ന്, അപ്പം ആ കുട്ടി എന്ത് ചെയ്യുക?
അപ്പം തിന്നു.
ഞാൻ എന്നോടാൻ ചോദിച്ചുക്കോളൂ.
ഇല്ല, സത്യല്ല.
ഇല്ലല്ല, ഇതിന് ചോദ്യം ആരുണ്ടാക്കിയത് ശരിക്കില്ല.
അല്ല, ഉമ്മ പേര്. ഇല്ല, എനിക്കതറിയില്ല.
ആയിക്കോട്ടെ.
ഞാൻ അപ്പം അറിയില്ല. അത് അപ്പം എന്താ ചെയ്യുന്ന അറിയില്ലേ?
ആണോ? അടുത്ത ചോദ്യം, ഒന്നും ഒന്നത്ര.
അങ്ങനെ എനിക്ക് ഇതാക്കി. ഒന്നൊന്ന് പതിനൊന്നാണ്. ഈ പൊട്ടന്മാര് വലിയ ഒന്നാ പറയാ.
ഇതൊക്കെ എന്നോട് ചോദിച്ചതാണ്, വേറെ എന്നോട് ചോദിച്ചേക്ക്.
പൊട്ടന്മാര് വലിയ ഒന്നും അറിയാ. എനിക്കറിയില്ല, അറിയില്ല. ഈ അന്തപ്പെട്ട ചോദ്യങ്ങള്
എന്നാ നല്ല ചോദിക്ക്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ചെറിയ ജില്ല?
എനിക്കറിയില്ല.
കോഴിക്കോട്.
ഇല്ല, എനിക്കറിയില്ല.
ഇവൾക്ക് എല്ലാ ചോദ്യങ്ങളും അതിനെ കുറിച്ച് തരട്ടെ, അവന് പറഞ്ഞിട്ട് കാര്യമില്ല കൈസ്.
ചിലതൊക്കെ അന്തപ്പെട്ട ചോദ്യം ഞാനും ചിന്തിച്ചില്ല.
ചിലതൊരു വട്ടത്തിൽ എന്തിനാ ചിന്തിക്കണം, ചോദ്യങ്ങൾ ചിന്തിക്കണം. അപ്പൊ മക്കളെ പെരുന്നാളൊക്കെ ട്രിപ്പ് എവിടേക്കാ പോയെന്നില്ല കമന്റ് തരണം. അതുപോലെ തന്നെ എന്തൊക്കെ പെരുന്നാളുടെ വിശേഷം കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ അതുപോലെ തന്നെ ഇല്ലാതെ വീഡിയോയിൽ എന്തൊന്നും ഇല്ലാത്ത വേറെ ഒന്നുമില്ല. ഇന്ന് ഇന്ന് സ്പെഷ്യൽ പാചകം ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാല് ഭയങ്കര സീനാണ് കൊണ്ടേ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മക്കളെ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് ഒരു ആശുപത്രിക്ക് പോവാം. ആ എന്നിട്ട് പ്രാവശ്യം എന്താ പരിപാടി?
ഓ, പരിപാടിക്ക് ഒന്ന് കെടുക്കണം, കുളിക്കണം.
ഞാൻ അവിടെ പറഞ്ഞ റീൽസ് ചെയ്യാ പറഞ്ഞിട്ട് വായോ വയ്യ മടി മടിപ്പാറ മടിപ്പാറ. ജസ്റ്റ് രണ്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്ര ദിവസമായിട്ടൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ചെറിയൊരു വീഡിയോ,
ഞാൻ ചെറിയൊരു വീഡിയോ വന്നതാണ്.
നല്ല വലിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരും അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.